അച്ഛാ, വഖഫ് വിഷയത്തിൽ ഇപ്പോ എൽ ഡി എഫ് സർക്കാർ ഒരു ആ, പ്രശ്നപരിഹാരം കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് പിന്നിലെ ഒരു ഗൂഢ ലക്ഷ്യത്തിനെ പറ്റി, അതിന് പിന്നിൽ ഒരു ചതിക്കുഴിയില്ലേ?
ഇന്നലെ മനോരമ ചാനലിൽ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ എം എൽ എ ഉണ്ണികൃഷ്ണൻ ഇന്നലെ പറയുന്നുണ്ടായിരുന്നു, ഇത് ഈ സ്ഥലത്തിന് പകരം സ്ഥലം വേറെ എവിടെയോ വഖഫ് ബോർഡിന് കൊടുക്കുമെന്നുള്ളൊരു സൂചന. അത് രണ്ടാഴ്ച മുൻപ് ന്യൂനപക്ഷ വകുപ്പ് മന്ത്രിയുടെ വായിൽ നിന്നും ഇവിടുത്തെ ഭൂസംരക്ഷണ സമിതിയോട് അങ്ങനൊരു മെസ്സേജ് വന്നതായിട്ട് കേട്ടു. അപ്പോൾ വളരെ വ്യക്തമായ ഗൂഢാലോചന അതിലുണ്ട്. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇവരെന്താണ്, എന്തുകൊണ്ടാണ് ഇത് വഖഫ് ഭൂമിയാണ് എന്ന് ഇത്രമാത്രം നിർബന്ധം പിടിക്കുന്നത്? വഖഫ് ഭൂമിയാണ് ഇത് എന്ന് നിർബന്ധം പിടിക്കുകയാണെങ്കിൽ വഖഫ് ഭൂമി അല്ല എന്ന് എല്ലാവർക്കും അറിയാം. ഇന്ന് ജസ്റ്റിസ് കമൽ പാഷ പോലും അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വഖഫ് ഭൂമി അല്ല എന്ന് എല്ലാവർക്കും അറിയാം. എന്തുകൊണ്ടായിരിക്കും ശ്രീ അബ്ദുൾ റഹ്മാൻ ഈ ഭൂമി വഖഫ് ഭൂമിയാണ് എന്ന് നിർബന്ധം പിടിക്കുന്നത്? വഖഫ് ഭൂമിയാണെന്ന് നിർബന്ധം പിടിച്ച് വേറെ എവിടെയോ നാനൂറ്റി നാല് ഏക്കർ സ്ഥലം വഖഫ് ബോർഡിന് കൊടുക്കാൻ അബ്ദുറഹ്മാൻ സാറിന് ഇത്രമാത്രം ആർത്തിയുണ്ടോ? അബ്ദുറഹ്മാൻ സാറിന് ഇത്രമാത്രം ആർത്തിയുണ്ടോ വഖഫ് ബോർഡിന് ഇത് കിട്ടിയിരിക്കണം എന്ന്? അല്ല സാറേ, ഞാനൊരു സംശയം ചോദിക്കട്ടെ, ഈ വഖഫ് എന്ന് പറഞ്ഞാൽ എന്താണെന്നാ നിങ്ങൾ പറയുന്നത്? വൺസ് വഖഫ് ഓൾവേസ് വഖഫ്. അപ്പൊ വൺസ് വഖഫ് ഓൾവേസ് വഖഫ് ആണെങ്കിൽ ഈ മുനമ്പമാണ് വഖഫ് ചെയ്തതെന്നാണല്ലോ നിങ്ങൾ പറയുന്നേ. അപ്പൊ പിന്നെ വൺസ് വഖഫ് ഓൾവേസ് വഖഫ് ആണെങ്കിൽ നിങ്ങൾ ഹോൾഡ് ചെയ്യേണ്ടത് എന്താ? ഈ മുനമ്പം വഖഫ് ചെയ്ത ഭൂമിയാണെന്ന് ഈ സർക്കാർ ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഈ ജനത്തെ മുഴുവൻ ഇറക്കിവിട്. ഈ ജനത്തെ മുഴുവൻ ഇവിടുത്തെ ഇടതു സർക്കാർ ഇറക്കിവിട്. അതല്ലേ ചെയ്യേണ്ടത്? വൺസ് വഖഫ് ഓൾവേസ് വഖഫ്. അപ്പോ ഇതിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലായോ? കാസർഗോഡ് എവിടെയോ ഒരു അഞ്ഞൂറ് ഏക്കർ സ്ഥലം കിടപ്പുണ്ട്. അത് വേറൊരു പ്രോജക്റ്റിന് വേണ്ടിയുള്ളതാണ്. അത് വഖഫ് ബോർഡിന് അങ്ങോട്ട് ഈ പേരും പറഞ്ഞ് മുനമ്പത്തുകാരുടെ പ്രശ്നത്തിൽ നിന്ന് മുതലെടുക്കാനായി അബ്ദുറഹ്മാൻ സാറ് ശ്രമിക്കുകയാണ്. ഇത് വഖഫ് ഭൂമിയാണെന്ന് കടുംപിടുത്തം പിടിച്ചാൽ ഈ ഭൂമി തന്നെ വഖഫ് ബോർഡിന് കൊടുക്കണം. സർക്കാർ കളിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇത് വഖഫ് ഭൂമിയാണെന്ന് സർക്കാർ നിർബന്ധം പിടിച്ചാൽ ഈ ഭൂമി തന്നെ, ഈ ഭൂമി മാത്രം വഖഫ് ബോർഡിന് കൊടുക്കണം. ഇവിടുത്തെ ജനത്തെ മുഴുവൻ ഇറക്കി വിടണം. തയ്യാറാണോ? അതിന് പകരം കാസർഗോഡ് അഞ്ഞൂറ് ഏക്കറുണ്ട്, അതിൽ നിന്ന് നാനൂറ്റി നാല് ഏക്കർ കൊടുക്കാമെന്നാ പറയുന്നേ. ഇത് വളരെ വ്യക്തമായും സെൽഫ് കോൺട്രഡിക്ടറിയാണ്. അപ്പോൾ ഇത്രമാത്രം ബുദ്ധിയെ ഇവർക്കൊക്കെ ഉള്ളോ?
ഈ ഭൂമി വഹക്ക് വഖഫാണെന്ന് സർക്കാർ ഭയങ്കര കടുംപിടുത്തം പിടിക്കുന്നു. എന്നിട്ട് വേറെ സ്ഥലത്ത് വഖഫ് ബോർഡിന് സ്ഥലം കൊടുക്കാന്ന് പറയുന്നു. മണ്ടന്മാര്, ശുദ്ധ മണ്ടന്മാര്. ഈ സർക്കാരിന്റെ നിലപാട് ഇതാണെങ്കിൽ ശുദ്ധ മണ്ടത്തരമാണ്. സർക്കാരിന് ധൈര്യമുണ്ടോ ഈ ഭൂമി വഖഫ് ഭൂമിയാണെന്ന് കടുംപിടുത്തം പിടിച്ചാൽ ഈ ജനത്തെ ഇറക്കി വിടും നിങ്ങള്? സർക്കാർ അതല്ലേ ചെയ്യേണ്ടത്? അതുകൊണ്ട് ഈ മനുഷ്യരെ പറ്റിക്കുന്ന ഏർപ്പാട് വേണ്ട. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഇവര് ഈ കാസർഗോഡുള്ള സ്ഥലം ഈ വഖഫ് ബോർഡിന് കൊടുത്തു എന്ന് വിചാരിക്കുക. അടുത്ത സ്റ്റെപ്പ് എന്താ? മുനമ്പത്തുള്ളവര് ഇവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കുമെന്നാണല്ലോ വെപ്പ്. ഇപ്പോഴുള്ള നിയമത്തിനെതിരാണ് അവർ. അല്ല, ഭേദഗതി നിയമത്തിന് ഭേദഗതി വരുത്താൻ എതിരുമാണ്. അപ്പോൾ ഭേദഗതി തോറ്റു, നടന്നില്ല എന്ന് വിചാരിക്കുക. അപ്പോൾ നിലവിലുള്ള വഖഫ് നിയമമാണ് ഇവിടെ ഉള്ളത്. പത്ത് വർഷം കഴിഞ്ഞോ ഇരുപത് വർഷം കഴിഞ്ഞോ ഒരിക്കൽ കൂടി ഇതേ ക്ലെയിം വരില്ലേ? എക്കാലവും വരും. അതായത് ഈ ഭൂമി വഖഫ് ഭൂമിയാണ് എന്ന് സർക്കാർ കടുംപിടുത്തം പിടിക്കുന്നിടത്തോളം കാലം ഈ ജനത്തെ സർക്കാർ കുരുക്കിലാക്കി കുടുക്കിലാക്കി ഈ ജനത്തെ തകർത്ത് എറിയാൻ സർക്കാർ ആഗ്രഹിക്കുന്നു എന്നാണ് അങ്ങനെ ഒരു നിലപാടിൻ്റെ അർത്ഥം. അതുകൊണ്ട് സർക്കാരെ, നിങ്ങൾക്ക് ഈ മുനമ്പം ഭൂമി വഖഫ് ഭൂമിയാണെന്ന് കടുംപിടുത്തം പിടിച്ചാൽ അതിൻ്റെ അടുത്ത സ്റ്റെപ്പ്, ലോജിക്കലായിട്ടുള്ള സ്റ്റെപ്പ് എന്താണെന്നറിയാവോ? ഈ ഭൂമി വഖഫ് ബോർഡിൻ്റെതാണെന്ന് തന്നെയാണ്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്നറിയാവോ? ഈ ഭൂമിയിൽ നിന്ന് മുനമ്പംകാർ ഇറങ്ങിപ്പോണെന്നാണ്. കാരണം നിങ്ങൾക്ക് ഭേദഗതി വേണ്ട. നിലവിലുള്ള വഖഫ് ആക്ടിൽ കൃത്യമായിട്ട് പറഞ്ഞു വച്ചിരിക്കുകയാണ് എൻക്രോച്ചേഴ്സ്. രണ്ടായിരത്തി പതിമൂന്നിലെ അമെൻമെന്റിൽ പറഞ്ഞു വച്ചിരിക്കുക എൻക്രോച്ചേഴ്സ് ആണ് ഇവര്. എന്ന് മാത്രമല്ല എവിക്ഷൻ സാധ്യമാണ്. അപ്പോൾ എൻക്രോച്ചേഴ്സ് ആയ ഓളം കുടുംബങ്ങളെ നിങ്ങൾ ഇറക്കി വിടൂ. അല്ലാതെ ഈ മനുഷ്യരെ പറ്റിക്കുന്ന ഈ കാസർഗോഡ് നാനൂറ്റിനാല് ഏക്കർ ഭൂമി വഖഫ് ബോർഡിന് ഇതാ ഞങ്ങൾ കൊടുക്കുകയാണ്. കാരണം എന്താ? മുനമ്പങ്കാരോട് സ്നേഹം കാണിക്കാൻ. നിങ്ങളുടെ ആ സ്നേഹം വേണ്ട, തട്ടിപ്പ് സ്നേഹം ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതാണ് വഖഫ് ഭൂമിയെങ്കിൽ ഇത് തന്നെ വഖഫ് ബോർഡിൻ്റെ ഭൂമി, വേറൊരു ഭൂമിയില്ല. ഈ ജനത്തെ മുഴുവൻ നിങ്ങൾ എവിടെയെങ്കിലും താഴ്ത്തുക, അവിടെ പടിഞ്ഞാറ് കടലുണ്ട്, അത്രയും മതി.